ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
വീട്ടുവളപ്പിൽ നിന്നും സൈക്കിളും പണവും മോഷ്ടിച്ച കേസിലെ പ്രതിയെ pandalam പോലീസ് പിടികൂടി. കൊല്ലം കരിക്കോട് കുറ്റിച്ചിറ അമരവിള വീട്ടിൽ സാമ്പാർ എന്ന് വിളിക്കുന്ന അൻസാറാണ് അറസ്റ്റിലായത്. pandalam പൂഴിക്കാട് ശാസ്താവിള തോപ്പിന്റെ പടിയിട്ടതിൽ വീട്ടിൽ ബഷീർ റാവുത്തറുടെ പതിനയ്യായിരം രൂപ വില വരുന്ന ഹീറോ സൈക്കിളും വീടിന്റെ സിറ്റൌട്ടിലെ സ്റ്റീൽ കൈവരിയിൽ തൂക്കിയിട്ടിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന മൂവായിരത്തി എണ്ണൂറ് രൂപയും പ്രതി കവർന്നെടുക്കുകയായിരുന്നു. ഏഴിന് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിനാണ് സംഭവം. പരാതിയെ തുടർന്ന് A S I Suresh Kumar മൊഴി രേഖപ്പെടുത്തി. S I P Manoj Kumar കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റും പ്രതിക്കായി തെരച്ചിൽ നടത്തി വരവെ ഏഴിന് രാത്രി എട്ടിന് pandalam പാലത്തടത്തു നിന്നും പ്രതിയെ മോഷ്ടിച്ച സൈക്കിളുമായി കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ ഉടനടി കണ്ടെത്തി പിടികൂടിയത്. എസ് ഐമാരായ P Manoj Kumar, Aneesh Abraham, A S I Suresh Kumar, S C P O Anwar Shah, C P ഒമാരായ അരുൺകുമാർ, ശ്രീഹരി എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊല്ലം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു മോഷണ കേസിലും ഇയാൾ പ്രതിയാണ്. ഉത്സവപ്പറമ്പുകളിൽ കച്ചവടം ചെയ്തു വരികയായിരുന്നു ഇയാൾ. News bureau, Pandalam.